അവൾ അവിടെ കസേരയിലിരുന്ന് ഓരോന്നും പറയാൻ തുടങ്ങി. ഒരു അമ്മ മകളെ കേൾക്കുന്നത് പോലെ അവർ അവളെ കേട്ടുകൊണ്ടിരുന്നു. അതിനോടൊപ്പം അവർ പാത്രവും കഴുകുന്നുണ്ടായിരുന്നു. നല്ല മഴക്കോളുണ്ടല്ലോ മോളെ, ഇന്ന് മഴയുണ്ടെന്നാ തോന്നണേ. ആനി പറഞ്ഞു കഴിഞ്ഞതും മഴ ശക്തിയായിട്ട് തന്നെ പെയ്യാൻ തുടങ്ങി. അവൾ ഫ്രൂട്ട് സലാഡുമായി അടുക്കളയുടെ വാതിൽക്കൽ പോയി മഴ കണ്ടുകൊണ്ട് നിന്നു. ആ മഴ പെയ്യുന്നതിനൊപ്പം തൻ്റെ വിഷമങ്ങളും വേദനകളും കൂടെ ഇല്ലാതായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. എന്ത് രസമാണല്ലേ ഇങ്ങനെ മഴ പെയ്യുന്നത് കാണാൻ. അവൾ ആനിയെ നോക്കി പറഞ്ഞു. മോൾ അധികം അങ്ങോട്ട് നിൽക്കണ്ട, ചിലപ്പോൾ വെള്ളം തലയിൽ വീഴും. മോൾക്ക് പനിയായിരിക്കുമല്ലേ? ഒരമ്മയുടെ ആവലാതിയോടെ അവർ പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടം അമ്മേ മഴ കാണാൻ. അവൾ കുഞ്ഞു കുട്ടികളെ പോലെ അവരോട് പറഞ്ഞു. എങ്കിൽ മോളൊരു കാര്യം ചെയ്, മുകളിൽ നമുക്കൊരു ബാൽക്കണിയുണ്ട്, അവിടെ ഷീറ്റിട്ടേക്കുവാ. മുകളിലേക്ക് ചെന്നാൽ മഴയും കാണാം, നനയുകയുമില്ല. ആനി അവളോട് പറഞ്ഞു. എങ്കിൽ ഞാൻ പോയി ഒന്ന് കണ്ടിട്ട് വരട്ടെ. അതും പറഞ്ഞ് അവൾ മുകളിലേക്ക് കയറി. മുകളിൽ ചെന്ന് അവൾ അന്തം വിട്ടു നിന്നു. ഒരു ഹാളും അതിനോട് ചെറിയ ഒരു റൂമും ഉണ്ട്. ഹാളിൽ പലതരത്തിലുള്ള ഇൻഡോർ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഭിത്തിയിൽ അവരുടെ ഫാമിലി ഫോട്ടോയും റിച്ചിയും കിച്ചുവും ബുള്ളറ്റിലിരിക്കുന്ന ഫോട്ടോയും ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാളിൽ നിന്ന് സൈഡിലേക്ക് നോക്കുമ്പോൾ ഫുള്ള് ജനലിന് പകരം കണ്ണാടിയാണ് ഇട്ടിരിക്കുന്നത്. അവൾ അവിടുന്ന് പുറത്തേക്കുള്ള വാതിൽ തുറന്നു. അവിടെ ഫുള്ള് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അവിടെയും കുറച്ച് ചെടികളുണ്ട്. ഒരു മുല്ല പടർത്തി അവിടുന്ന് താഴേക്ക് ഇട്ടിട്ടുണ്ട്. അതിൽ നിറയെ മുല്ലപ്പൂക്കളും ഉണ്ട്. പെട്ടെന്നാണ് ആരോ അവളുടെ കയ്യിൽ വലിച്ച് ഉള്ളിലേക്ക് കയറ്റി ഭിത്തിയിൽ ചേർക്കുന്നതായിട്ട് തോന്നിയത്. മുൻപിലേക്ക് നോക്കിയ അവൾ മുന്നിൽ നിൽക്കുന്ന ആളിനെ കണ്ട് ഞെട്ടി. എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നേ? അവൻ അവളുടെ അരയിൽ പിടിച്ച് അവനോട് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ ചുമലനക്കി താഴേക്ക് നോക്കി മറുപടി പറഞ്ഞു. മുഖത്തേക്ക് നോക്കടി. റിച്ചി കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞതും കൊച്ചു ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ടോ? റിച്ചി സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൾ വീണ്ടും ചുമലനക്കിക്കൊണ്ട് ഇല്ലെന്ന് പറഞ്ഞു. വാ തുറന്ന് സംസാരിക്കടി. റിച്ചി കലപ്പി പറഞ്ഞു. ഇല്ല. അവളത് കേട്ട് വിക്കി. പിന്നെ നീ എന്താ ഈ മഴയത്ത് നിന്ന് വിയർക്കുന്നത്? അവൻ ഒന്നുകൂടി അവളെ അടുപ്പിച്ചു. മറ്റേ കൈകൊണ്ട് അവളുടെ ചുണ്ടിന് മുകളിലായുള്ള വിയർപ്പ് തുള്ളികൾ തുടച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവൻ്റെ ഷർട്ടിൽ ഇറുക്കിപ്പിടിച്ച് കണ്ണുകളെ അടച്ചു നിന്നു. അവളുടെ പരവേശവും വെപ്രാളവും കണ്ട് അവന് ചിരി വന്നു. നിനക്ക് ചുണ്ട് നല്ല വേദനയുണ്ടോ? കണ്ണടച്ചു നിൽക്കുന്ന അവളുടെ കീഴ്ചുണ്ടിൽ തടവിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇല്ല. അവൾ വിറച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലേ? അവൻ ഒന്നുകൂടി അവളുടെ അരയിൽ മുറുക്കിക്കൊണ്ട് അവനോട് അടുപ്പിച്ച് ചോദിച്ചതും അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. ഉണ്ട്. അവൾ വിക്കി പറഞ്ഞു. ഇച്ചായ മാറ്റിത്തരട്ടെ ആ വേദന? അവനൊരു കുസൃതി ചിരിയോടെ അവളോട് ചോദിച്ചതും അവൾ സംശയത്തോടെ അവനെ നോക്കി.
അവൾ അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചതും അവൻ ഒന്നുകൂടി അവളുടെ അരയിൽ പിടിമുറുക്കി. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ അവളുടെ അരയിൽ പിടിച്ച് പൊക്കി അടുത്തുള്ള ടേബിളിലേക്കിരുത്തി. ഒരു കൈ അവളുടെ അരയിലൂടെ വട്ടം പിടിച്ചു. മറ്റേ കൈ അവളുടെ തലയുടെ പുറകുവശത്തുകൂടി പിടിച്ച് അവളുടെ മുഖം അവന് നേരെ അടുപ്പിച്ചു. അവൾ കണ്ണടച്ചു നിന്നതും അവൻ അവളുടെ കണ്ണിലേക്കൊന്ന് ഊതി. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. നിനക്ക് എന്നോടുള്ള വികാരം, അത് ദേഷ്യമായാലും സങ്കടമായാലും സന്തോഷമായാലും അതെനിക്ക് നിന്റെ കണ്ണുകളിലൂടെ കാണണം, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. അവൻ്റെ താടിരോമങ്ങൾ അവളുടെ കവിളിൽ സ്പർശിച്ചതും അവളൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവൻ്റെ ഷോൾഡറിൽ ഇറുക്കി പിടിച്ചു. അവളുടെ കൈകൾ ഷോൾഡറിൽ മുറുകിയതും ആർത്തുലച്ച് പെയ്യുന്ന ആ മഴയത്തും അവൻ്റെ ശരീരം ചൂട് പിടിക്കുന്നതായിട്ട് അവനറിഞ്ഞു. അവളുടെ കീഴ്ചുണ്ടിൽ അവൻ്റെ ചുണ്ടുകളും നാവുകളും സ്പർശിച്ചതും എന്തോ ഓർത്തെന്ന പോലെ സർവ്വശക്തിയും എടുത്ത് അവൾ അവനെ തള്ളി മാറ്റി. തൊട്ടു പോകരുതെന്നെ. അവൾ ടേബിളിൻ്റെ മുകളിൽ നിന്നും താഴേക്കിറങ്ങി അവൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും പിന്നീട് അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. കാറ്റുപോലെ പാഞ്ഞു വന്ന് അവൻ അവളെ വലിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു. എന്താടി, എന്താ? ഞാൻ തൊട്ടപ്പോ നിനക്കങ്ങ് പൊള്ളിയോ? അവൻ ആ എബി തൊട്ടപ്പോ സുഖിച്ച് നിൽക്കുമായിരുന്നല്ലോ. അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അതിനനുസരിച്ച് അവൻ്റെ ഒരു കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. ആ വേദനയിൽ നിന്ന് അവൾക്ക് മനസ്സിലാക്കാമായിരുന്നു അവൻ്റെ ദേഷ്യം. പക്ഷെ ആ വേദനയിലും അവൻ്റെ നാവിൽ നിന്ന് കേട്ട പേരിലും വാക്കുകളിലുമായിരുന്നു അവൾ. എബിച്ചായൻ, അവൾ പറഞ്ഞതും അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു. ഭാ, ഇനി ഒരിക്കൽ കൂടി നിന്റെ നാവിൽ നിന്ന് അവൻ്റെ പേര് കേട്ടാ കൊന്നുകളയും ഞാൻ. റിച്ചി ദേഷ്യം കൊണ്ട് വിറച്ചു. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് പറയും, ഇഷ്ടമുള്ളത് ചെയ്യും. അത് ചോദിക്കാൻ നിങ്ങളാരാ? അവളും ദേഷ്യത്തിൽ അവനോട് ചോദിച്ചതും അവൻ അവളെ അടിക്കാൻ കൈ ഉയർത്തി. ചേട്ടായി. അവർ ശബ്ദം കേട്ടതും പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. കിച്ചുവായിരുന്നു. എന്താ ചേട്ടായി കാണിക്കുന്നേ? അവളെ വിട്. അവൻ അവളുടെ കയ്യിൽ നിന്നും റിച്ചിയുടെ കൈ വിടിയിച്ചുകൊണ്ട് പറഞ്ഞു. നീ മുഖം കഴുകി താഴോട്ട് ചെല്ല്. അവൻ അവിടെയുള്ള റൂം കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പോകാൻ തുടങ്ങിയതും കിച്ചു അവളെ വിളിച്ചു. ഇവിടെ നടന്നത് തൽക്കാലം ആരും അറിയണ്ട, അതെല്ലാവർക്കും വിഷമമാകും. കിച്ചു പറഞ്ഞതും അവൾ അവനെ നോക്കി ഇല്ല എന്ന് തലയാട്ടിക്കൊണ്ട് റിച്ചിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ ഇപ്പോഴും അവളെ തന്നെ നോക്കി ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അവൾ മുഖവും കഴുകി താഴോട്ട് ചെന്നപ്പോൾ അവളെ കാത്തുന്ന പോലെ ആൽബിയും അപ്പുവും ഹാളിലുണ്ടായിരുന്നു. ആനയും വിൽസണും അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മഴയുടെ ശബ്ദം കൊണ്ട് അവരാരും ഒന്നും കേട്ടിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവരെ ഒന്നും അറിയിക്കണ്ടെന്ന് കരുതി അവരെ നോക്കിയൊന്ന് ചിരിച്ചു. വാ, പോകണ്ടേ, മഴ കുറച്ച് തോന്നിട്ടുണ്ട്, അപ്പു അവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. പൊന്നുവിന് പനിയായതുകൊണ്ട് ആനി അവൾക്കൊരു കുട കൊടുത്തു. അവർ എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ചേട്ടായിക്ക് എന്താ ഭ്രാന്താണോ? കിച്ചു ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. കിച്ചു നീ പോ, എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുവാ, എന്നെ ഭ്രാന്തനാക്കരുത്. റിച്ചി ദേഷ്യത്തിൽ അവനെ നോക്കി പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ താഴേക്ക് പോയി.
പൊന്നു ഹാളിലേക്ക് കയറിയതും ചാർലി ഓടി വന്ന് അവനെ എടുക്കാനെന്ന രീതിയിൽ കൈയും പൊക്കിക്കൊണ്ട് തുള്ളിച്ചാടി. അവൾ അവനെയും എടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. മുകളിലെത്തിയ പൊന്നു റൂമിൽ കയറി വാതിലടച്ചു. വാതിലിൽ തന്നെ ഊർന്നിരുന്നു.
ചാർലിയെ
അവളുടെ മാറോട് ചേർത്ത് അവൾ പൊട്ടിക്കരഞ്ഞു. അവൾ കരയുന്നത് കണ്ടതും അവൻ അവൻ്റെ ഭാഷയിൽ എന്തൊക്കെയോ പറഞ്ഞ് അവളെ നക്കാൻ തുടങ്ങി. എനിക്കൊന്നുമില്ലടാ, നീ ഉറങ്ങിക്കോട്ടോ. അവൾ അവനെ നെഞ്ചോട് ചേർത്ത് അവനെ തട്ടി ഉറക്കാൻ തുടങ്ങി. അവൻ ഉറങ്ങിയെന്ന് മനസ്സിലായതും അവൾ അവനെ കട്ടിലിലേക്ക് കിടത്തി. ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് കയറി മുഖം കഴുകി ബെഡിൽ വന്നിരുന്നു. ആ മഴയത്ത് തൻ്റെ വിഷമങ്ങൾ ഇല്ലാതെയാകുന്നത് പോലെ തോന്നി. അതുകൊണ്ട് അമ്മ പറഞ്ഞപ്പോൾ മഴ കാണാൻ മുകളിലേക്ക് പോയത്. കുറച്ചു കഴിഞ്ഞതും ആരോ വന്ന് കയ്യിൽ പിടിച്ച് അകത്തേക്ക് കയറ്റി. മുൻപിൽ കുരിശുമാല കണ്ടപ്പോൾ തന്നെ ആളിനെ പിടികിട്ടി. അയാൾ അടുത്തേക്ക് വന്നപ്പോഴും തന്നെ ചേർത്ത് നിർത്തിയപ്പോഴും താൻ തന്നെ തന്നെ മറന്നുപോയി. ആ നെഞ്ചിൽ ചേർന്ന് നിൽക്കണമെന്ന് മനസ്സ് പറയുന്നത് പോലെ തോന്നി. അയാൾ പറയുന്ന ഓരോ വാക്കുകളും അയാളുടെ ഓരോ പ്രവൃത്തികളും എന്നെ തന്നെ ഇല്ലാതാക്കുകയായിരുന്നു.
എൻ്റെ ചുണ്ടുകളിൽ അയാളുടെ ചുണ്ടുകൾ ചേർത്തപ്പോൾ പഴയ ഓരോ കാര്യങ്ങൾ മനസ്സിൽ കൂടി കടന്നുപോയി. പെട്ടെന്ന് ഞാൻ പോലും അറിയാതെ അയാളെ തള്ളി മാറ്റി. പിന്നീട് അയാൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. ആ മുഖത്തേക്ക് നോക്കാൻ പോലും എനിക്ക് പേടി തോന്നി. അപ്പോഴാണ് അയാൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. താൻ മറക്കാൻ ശ്രമിക്കുന്ന പേരും ആ വാക്കുകളും പെട്ടെന്ന് അയാളുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ പഴയ കാര്യങ്ങൾ ഓർത്തു. ഞാൻ എബിച്ചായൻ എന്ന് പറഞ്ഞപ്പോൾ ആ കണ്ണുകളിൽ ദേഷ്യം മാത്രമല്ല ഞാൻ കണ്ടത്, എന്തോ നഷ്ടബോധമായിരുന്നു. പിന്നെയും എന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ എനിക്കെല്ലാം കൂടി ഭ്രാന്തായി. അതുകൊണ്ടാ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞത്. കിച്ചു വന്നില്ലായിരുന്നുവെങ്കിൽ ശരിക്കും അയാളെന്നെ തല്ലിയേനെ. എന്നാൽ അയാൾക്ക് എങ്ങനെയാ എബിച്ചായനെ അറിയുന്നേ? അപ്പോൾ എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ അറിയായിരിക്കുമോ? അത് മമ്മിക്കും എനിക്കും മാത്രമല്ലേ അറിയൂ. പിന്നെ എൻ്റെ കോളേജിലും ഈ നാട്ടിൽ കിടക്കുന്ന ഇയാളെങ്ങനെ അറിയാനാ? അല്ല, അയാൾ കുറേ വർഷം പുറത്തായിരുന്നെന്നല്ലേ പറഞ്ഞത്? അപ്പോൾ എങ്ങനെ? അവളുടെ മനസ്സിൽ കൂടി പല ചിന്തകളും കടന്നുപോയി. കട്ടിലിൽ ഒരു കൈ നെറ്റിയിൽ വെച്ചുകൊണ്ട് കണ്ണടച്ചു കിടക്കുകയാണ് റിച്ചി. മോനെ റിച്ചി, നിനക്ക് ചായ വേണ്ടായിരുന്നോ? അങ്ങോട്ടേക്ക് കയറി വന്ന ആനി സംശയത്തോട് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞ് മതി മമ്മി, ഭയങ്കര തലവേദന, ഉറക്കവും വരുന്നില്ല. ചായ കുടിക്കുമ്പോൾ മാറും മോനെ, ആനി വീണ്ടും പറഞ്ഞു. വേണ്ട മമ്മി, ഒരു മൂടില്ല, ഞാൻ കുറച്ചൊന്ന് കിടക്കട്ടെ. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. നിനക്കെന്താ ഒരു വല്ലാതെ? രാവിലത്തെ സന്തോഷവും ഉന്മേഷവും ഒന്നും ഇപ്പൊ ഇല്ലല്ലോ. ആനി അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മമ്മി, മമ്മി ഇവിടെ ഇരിക്ക്. അവൻ ആനിയെ പിടിച്ച് കട്ടിലിലേക്കിരുത്തി അവരുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ആനി അവൻ്റെ തലയിൽ മസാജ് ചെയ്തു കൊടുത്തു. റൂമിൽ നിന്ന് ഫ്രഷായി ഇറങ്ങിയപ്പോഴാ അവന്മാരും അവളും വന്നത്. പെണ്ണിനെ നോക്കിയപ്പോഴുണ്ട് പെണ്ണ് എന്നെ തന്നെ നോക്കി നിൽക്കുന്നു. അവളുടെ കിളിപോയ നിൽപ്പ് കണ്ടതും എനിക്ക് ചിരി വന്നു. ഫുഡ് വിളമ്പി കഴിഞ്ഞിട്ട് പെണ്ണിനെ നോക്കിയപ്പോൾ പെണ്ണിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പരുങ്ങുന്നു. ആദ്യം എനിക്ക് കാര്യം മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഞാൻ പെണ്ണിൻ്റെ അടുത്ത് വന്നിരിക്കുമോ എന്നുള്ള പേടിയാണെന്ന്.
കാര്യം കിച്ചുവിൻ്റെ അടുത്തും അവളുടെ അടുത്തും ഒരു കസേര ഒഴിഞ്ഞു കിടപ്പുണ്ട്. അവൾ ആ കസേരയും അവളുടെ അടുത്തുള്ള കസേരയിലേക്കുവാ നോക്കുന്നത്. അവളുടെ വെപ്രാളം കണ്ടപ്പോൾ ശരിക്കും ചിരി വന്നു. അവളെ ഒന്ന് പേടിപ്പിക്കാമെന്ന് കരുതിയാ ഞാൻ അവളുടെ അടുത്തേക്ക് ഇരിക്കാൻ ചെന്നത്. അപ്പോഴുണ്ട് പെണ്ണ് മമ്മിയുടെ കൂടെ ഫുഡ് കഴിച്ചോളാന്ന് പറയുന്നു. ശരിക്കും അപ്പോൾ ദേഷ്യമാ വന്നത്. അവൾക്ക് എൻ്റെ അടുത്തിരുന്ന് ഫുഡ് കഴിച്ചാലെന്താ? പക്ഷേ എൻ്റെ ആഗ്രഹം പോലെ തന്നെ മമ്മി അതിന് സമ്മതിച്ചില്ല. അപ്പോഴുള്ള അവളുടെ റിയാക്ഷൻ ഒന്ന് കാണണമായിരുന്നു. ഞാൻ ചെന്ന് അടുത്തിരുന്നപ്പോഴുണ്ട് പെണ്ണ് അന്തം വിട്ടെന്നെ നോക്കുന്നു. കിച്ചു അപ്പും കളിയാക്കുമ്പോഴെല്ലാം മുഖം വീർപ്പിച്ച് വെക്കുകയാണ് കൊച്ചു കുട്ടികളെ പോലെ. തക്കാളി പോലുള്ള അവളുടെ മുഖം ഒന്നുകൂടി വീർപ്പിച്ചു വെച്ചപ്പോൾ കടിച്ചു പറിക്കാനാണ് എനിക്ക് തോന്നിയത്. എങ്ങനെയാ കൺട്രോൾ ചെയ്ത് അവളുടെ അടുത്ത് ഇരുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാവരും കഴിച്ചു തുടങ്ങിയപ്പോഴും പെണ്ണ് ചോറിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കഴിക്കാത്തതെന്ന് മമ്മി ചോദിച്ചപ്പോഴേക്കും പെണ്ണ് ഒന്നുമില്ലെന്നും പറഞ്ഞ് കഴിച്ചു തുടങ്ങി. കുറച്ചു കഴിഞ്ഞത് അവൾക്ക് എരിവ് വലിക്കാൻ തുടങ്ങി. ഞാൻ എരിവ് കറക്റ്റായിട്ട് തന്നെയാണ് ഇട്ടത്. ഞങ്ങൾക്ക് ആർക്കും വലിയ എരിവ് തോന്നിയതുമില്ല. പപ്പ ചുണ്ട് മുറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോൾ കുഞ്ഞുകുട്ടികൾ പരാതി പറയുന്നത് പോലെ തല കുനിച്ചിരുന്ന് ഞാൻ അടിച്ചപ്പോൾ മുറിഞ്ഞതാണെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും അവളോട് വല്ലാത്ത വാത്സല്യമാണ് എനിക്ക് തോന്നിയത്. അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്ത് സോറി പറഞ്ഞ് മുഖം മുഴുവൻ ചുംബനം കൊണ്ട് മൂടണമെന്ന് തോന്നി. കുറച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ പെണ്ണിനെ എങ്ങും കണ്ടില്ല. എന്നെ പേടിച്ചാ വരാത്തതെന്ന് എനിക്ക് മനസ്സിലായി. അവന്മാരോടൊപ്പം സിറ്റൗട്ടിലിരിക്കുമ്പോഴും അകത്തേക്ക് മാത്രമായിരുന്നു ശ്രദ്ധ. കുറച്ചു കഴിഞ്ഞപ്പോഴുണ്ട് പെണ്ണ് പാവാടയും പൊക്കി പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്നു. പതിയെ ഫോൺ നോക്കിക്കൊണ്ട് അവന്മാരുടെ അടുത്ത് നിന്ന് വലിയാൻ നോക്കിയതും കിച്ചു കറക്റ്റായിട്ട് കണ്ടുപിടിച്ചു. അവനെ നോക്കി ഒരു അവിഞ്ഞ ചിരി പാസ്സാക്കിയതും അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി കാണിച്ചു. മുകളിൽ ചെന്ന് നോക്കിയപ്പോഴുണ്ട് പെണ്ണ് മഴയും ആസ്വദിച്ച് നിൽക്കുന്നു. അപ്പോഴത്തെ ഒരു കുസൃതിക്കാ അവളെ വലിച്ചകത്തേക്ക് കയറ്റിയത്. എന്നെ കണ്ടതും പെണ്ണ് കിടന്ന് വിറയ്ക്കാനും വിയർക്കാനും തുടങ്ങി. അവളുടെ വിയർപ്പ് തുടച്ചു കൊടുത്തതും അവൾ എൻ്റെ ഷോൾഡറിൽ പിടിമുറുക്കി. അപ്പോഴേക്കും എൻ്റെ സകല നിയന്ത്രണവും പോയി. അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചപ്പോഴേക്കും പെണ്ണ് എനിക്ക് വിധേയായി നിന്നു. എന്നാൽ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞതും അവൾ എന്നെ തള്ളി മാറ്റി. അവൾ തള്ളി മാറ്റിയാലും എനിക്ക് ദേഷ്യം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അവളുടെ ശരീരത്തെ തുടരുതെന്ന് എൻ്റെ നേരെ കൈ ചൂണ്ടി പറഞ്ഞപ്പോൾ അവൾക്ക് ഞാൻ അന്യനായി പോയതുപോലെ തോന്നി. അപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. മനസ്സിൽ കിടന്ന പഴയ ദേഷ്യം കൂടിയായപ്പോഴേക്കും അവനെ വെച്ചങ്ങ് പറഞ്ഞുപോയി. അപ്പോഴുണ്ട് അവളവനെ എബിച്ചായനെന്ന് വിളിക്കുന്നു. അവളുടെ ഒരു എബിച്ചായൻ, എന്നേക്കാ വയസ്സിന് ഇളയതാവൻ, എന്നിട്ടും അവൾക്കവൻ ഇച്ചായൻ. എന്നിട്ട് അവളേക്കാ എത്രയോ വയസ്സിന് മൂത്ത് എന്നെ വിളിക്കുന്നതോ അയാള് നിങ്ങൾ. കേട്ടപ്പോ ഒന്ന് പൊട്ടിക്കാനാ തോന്നിയത്. അവൻ്റെ പേര് പറയരുതെന്ന് പറഞ്ഞപ്പോ അവളവൾക്ക് ഇഷ്ടമുള്ളത് പറയും പോലും. സഹി കെട്ടപ്പോഴാ ഒന്ന് പൊട്ടിക്കാൻ കൈ ഉയർത്തിയത്. കിച്ചു വന്നില്ലായിരുന്നുവെങ്കിൽ ശരിക്കും ഇനി ആവർത്തിക്കാത്ത രീതിയിൽ അവൾക്ക് ഞാനൊന്ന് കൊടുത്തേനെ.
കുരുട്ടടയ്ക്ക പോലെ ഇരിക്കുന്നേ, എന്നിട്ട് 10 മുഴം നീളവാ പെണ്ണിൻ്റെ നാവിന്. ഇങ്ങനെ പോയാൽ ഇവളെൻ്റെ കയ്യിൽ നിന്നും കുറേ വാങ്ങി കൂട്ടും. ശരിക്കും തനിക്ക് അവളോട് ദേഷ്യമാണോ അതോ പരിഭവമാണോ? 3 മാസം മുമ്പുള്ള കാര്യങ്ങൾ അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയി. 3 മാസം മുൻപ് ഒരു ദിവസം വിശ്വയാണ് തന്നെ വിളിച്ച് പറഞ്ഞത് പൊന്നുവിൻ്റെ കോളേജിൽ അടുത്ത ആഴ്ച ആർട്സ് ഡേ ആണെന്നും പെണ്ണ് ഗ്രൂപ്പ് ഡാൻസിനുണ്ടെന്നൊക്കെ. നേരിട്ട് വന്ന് അവളുടെ ഡാൻസ് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷെ പിറ്റേ മാസം റിസൈൻ ചെയ്യാൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ ലീവ് കിട്ടാൻ പാടായിരുന്നു. വിശ്വയെ വിളിച്ചിട്ട് അവളുടെ ഫോട്ടോസും മറ്റും അയച്ചു തരാൻ ഏൽപ്പിച്ചു. എന്നാൽ ആർട്സ് ഡേയുടെ 2 ദിവസം മുൻപ് മാനേജറുടെ അച്ഛൻ മരിച്ചതുകൊണ്ട് 3-4 ദിവസത്തേക്ക് കമ്പനിക്ക് ലീവ് കിട്ടി. അന്ന് തന്നെ വണ്ടി കയറി വീട്ടിലേക്ക് വന്നു. ആർട്സ് ഡേയിൽ വിശ്വയും അരുണിനെയും കൂട്ടി അവളുടെ കോളേജിലേക്ക് പോയി. അപ്പോഴുണ്ട് അവളും കൂട്ടുകാരുമൊക്കെ ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുന്നു. മുഖത്ത് ചായയൊക്കെ തേച്ച് ഗ്രൂപ്പ് ഡാൻസിന് ഒരുങ്ങി നിൽക്കുന്നത് കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. അവളുടെ ചുവടുവെപ്പുകൾ ഓരോന്നും കണ്ട് ഞാൻ നോക്കി നിന്നു. വിശ്വയും അരുണും എന്തൊക്കെയോ എൻ്റെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ കണ്ണുകളിലും കാതുകളിലും അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് തന്നെ അവളെ കണ്ട് എൻ്റെ ഇഷ്ടം മറ്റും പറയണമെന്ന് കരുതിയാണ് അവളെ തേടി ഇറങ്ങിയത്. ഒരു പെൺകുട്ടിയോട് അവൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ സ്റ്റേജിന് പുറകിൽ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അവളെ കാണാനുള്ള സന്തോഷത്തിൽ അവിടെ ചെന്നതും അവൾ മറ്റൊരാളെ പുണർന്നു നിൽക്കുന്നു. കാണുന്നത് സത്യമാവല്ലേ എന്ന് കർത്താവിനോട് 100 തവണ പ്രാർത്ഥിച്ചു. ഭൂമി പിളർന്ന് രണ്ടായി ഞാൻ താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് എനിക്ക് തോന്നിപ്പോയി. ദേഷ്യമാണോ സങ്കടമാണോ എന്ന് എനിക്കറിയില്ല. അവളെ അവനിൽ നിന്നും മാറ്റി നീ എൻ്റെ കൊച്ചാണെന്ന് പറയാൻ തോന്നി. ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങിയതും വിശ്വയും അരുണും വന്ന് എന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അവർ തമ്മിൽ 3 വർഷമായി ഇഷ്ടത്തിലാണെന്ന് ഞാൻ അറിഞ്ഞത്. അതറിഞ്ഞപ്പോൾ എനിക്ക് എന്നെ തന്നെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു. അതിൽ നിന്ന് മാറാനായിരുന്നു മദ്യത്തിൻ്റെ കൂട്ടുപിടിച്ചത്. പിന്നീടുള്ള ദിവസങ്ങളിൽ മദ്യത്തിന് പോലും തന്നെ അവളുടെ ഓർമ്മകളിൽ നിന്ന് മുക്തനാക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. അരുണും വിഷയമാണ് തന്നെ മാറ്റിയെടുത്തത്. സ്നേഹം പിടിച്ചു വാങ്ങരുതെന്ന് അവന്മാർ പറഞ്ഞു. ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് എനിക്കും തോന്നി. അവൾ മറ്റൊരാളുടേതാണെന്ന് ബുദ്ധി പറയുമ്പോഴും മനസ്സതിനെ അനുവദിച്ചില്ല. അവൾ എൻ്റെയാണെന്ന് മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. ഇനിയുള്ള ജീവിതം ഒറ്റയ്ക്ക് മതിയെന്ന് ഞാൻ തീരുമാനിച്ചു. പെൺകുട്ടികളോട് പോലും വെറുപ്പായി തുടങ്ങി. അവിടെ നിന്ന് ചെന്നൈക്ക് വന്ന് ഒരു മാസം അവിടെ നിന്നിട്ട് റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വന്നപ്പോഴാണ് വിഷയുടെ ഒരു ഫ്രണ്ട് വഴി അവർ തമ്മിൽ അകന്നെന്നും അവൾ എക്സാമിന് മാത്രമാണ് കോളേജിലേക്ക് വരുന്നതെന്നും താൻ അറിഞ്ഞത്. ശരിക്കും അപ്പോൾ സന്തോഷമാണ് എനിക്ക് തോന്നിയത്. അവളെ ദൈവം എനിക്ക് വേണ്ടി ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടതാണെന്ന് എനിക്ക് ആ നിമിഷം തോന്നി. ഇനി ഒരിക്കലും ഒന്നിനു വേണ്ടിയും അവളെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കില്ല എന്ന വാശിയായിരുന്നു പിന്നെ അങ്ങോട്ട്. അവളെന്നെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള പേടി കാരണമാണ് അവളുടെ മുൻപിൽ പിന്നെയും ചെല്ലാഞ്ഞത്. എല്ലാം ഒന്ന് സെറ്റായിട്ട് അവളുടെ വീട്ടിൽ ചെന്ന് ചോദിക്കാമെന്ന് കരുതിയിരുന്നപ്പോഴാ ഒരു ദിവസം അപ്പു അവളെ വിളിക്കാനായിട്ട് പോകുവാണെന്ന് പറഞ്ഞത്. ശരിക്കും അവൾ എൻ്റെ അടുത്തേക്ക് വരുവാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ലോകം പിടിച്ചടക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. എല്ലാം ആലോചിച്ച് എപ്പോഴോ ആനിയുടെ മടിയിൽ കിടന്ന് അവൻ മയങ്ങിയിരുന്നു.